ഹായ്, നമ്മളിന്ന് ചക്കക്കുരു മെഴുക്കുവരട്ടിയാണ് വെക്കുന്നത്. അതിനുവേണ്ടി ഞാനെല്ലാം അരിഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നമുക്ക് കുക്കറിലാണ് വേവിക്കുന്നതേ. ഒറ്റ വിസിലടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല വെന്ത് കിട്ടും. ഈ ചക്കക്കുരു വന്നിട്ട് കുറേ ആയിട്ടോ, എനിക്ക് തോന്നുന്നു ഒരു മാസം കഴിഞ്ഞു ഇവിടെ ഞാൻ കൊണ്ടുവച്ചിട്ട് വീട്ടിൽ നിന്ന്. ഇത് ലാസ്റ്റാണ്, തീർന്നു. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി ഉപ്പിട്ട് കൊടുക്കാവേ. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, കാരണം ഇത് മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ നമുക്ക് ഡ്രൈ ആയിട്ട് കിട്ടണമല്ലോ. അപ്പം ഓക്കെ, കുക്കറിലാവുമ്പം വേഗം വെന്തോളും. ഇനി ഇത് വേവട്ടെ കേട്ടോ. നമ്മുടെ ചക്കക്കുരു ദേ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് വറുക്കണം. അപ്പം ചട്ടി വെച്ച് ചൂടായിട്ടുണ്ട്. ഇനി എണ്ണ ഒഴിച്ച് കൊടുക്കാം നമുക്ക്. തണുപ്പായതുകൊണ്ട് കുറച്ച് കട്ടയായിരിപ്പുണ്ട് എണ്ണ. ഓക്കെ, എണ്ണ ചൂടായി, കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തീ സിമ്മിലിട്ടിട്ട് ചതച്ച് വെച്ച് കുഞ്ഞുള്ളിയും വെളുത്തുള്ളി ഇടാവേ. ഒന്ന് വഴന്ന് വരണം. നമുക്കിതിലേക്ക് വറ്റൽമുളകാണ് ഞാനിടുന്നത്, പച്ചമുളകും കാന്താരിയൊന്നുമല്ല. നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഞാനത് കഴുകിയതാണ്. ഇത് സപ്ലൈക്കോന്ന് വാങ്ങിയതുകൊണ്ട് ഇതിൽ നല്ല അഴുക്കായിരുന്നു. ഞാനത് പൊട്ടിച്ചിടുന്നില്ല, കാരണം എനിക്ക് എരിവ് പറ്റത്തില്ല. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ നേരത്ത് മുളകിനെ എടുത്ത് മാറ്റാലോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. നമ്മുടെ ഉള്ളിയും മുളകും ഒക്കെ നല്ല വഴന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് ചക്കക്കുരുവിനെ ഇടാം. ഇനി ഇതൊന്ന് ആവി കയറട്ടെ കേട്ടോ. ചക്കക്കുരു മെഴുക്കുവരട്ടി അങ്ങനെ സെറ്റായിട്ടുണ്ട്. ആവിയൊക്കെ വന്ന് നമുക്കിതിനെ ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. തീ ഓഫ് ചെയ്തതാണ്.
നല്ല രസമുണ്ട് കേട്ടോ. എരിവ് വളരെ കുറവാണ്, കാരണം ഞാൻ മുളക് ഇങ്ങനെ ഇട്ടോണ്ടേ എനിക്ക് എരിവ് പറ്റത്തില്ല, അതുകൊണ്ടാണ്. പക്ഷെ നന്നായിട്ടുണ്ട്. ചെറിയൊരു മധുരമുണ്ട് കേട്ടോ. ഇത് പഴുത്ത ചക്കയുടെ ആയിരുന്നു എന്ന് തോന്നുന്നു കുരു. നല്ല രസമുണ്ട്. Okay, bye.